കേരളത്തിന്റെ മുഖ്യമന്ത്രി വേട്ടയാടാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
കണ്ടകശനി കൊണ്ടേ പോകുന്ന.
കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം SIO വന്നിരിക്കുക, SFIO വന്നിരിക്കുക.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാൻ.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായ ആരോപണത്തിൽ CMRL ഓഫീസിൽ ഇന്നും SFIOയുടെ പരിശോധന നടക്കുന്നു.
ഈ സ്ഥലം ഏതാണെന്ന് അറിയാലോ, കണ്ണൂരാണ്, കണ്ണൂര്. അതുകൊണ്ട് വന്ന പുള്ളിക്ക് തിരിച്ചു പോവാം.
പാവം പേടിച്ചിരിക്കുക. ഈ കാർത്തിയാനി, ഇത് നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനത്തിന്റെ പ്രശ്നമല്ലേ? ഞാനേ ഇത് വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്തോളാം. അതുപോലെ ഇവൻ നമ്മുടെ മരുമകൻ തന്നെ.
കേരളത്തിന്റെ മുഖ്യമന്ത്രി വേട്ടയാടാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
കണ്ടകശനി കൊണ്ടേ പോകുന്ന.
കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം SIO വന്നിരിക്കുക, SFIO വന്നിരിക്കുക.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഒരു മിടുക്കിയായ ഒരു പെൺകുട്ടിയായിരുന്നു. ആ മിടുക്കിയായ പെൺകുട്ടി പഠിച്ചു.
അർത്ഥത്തിലാ ഇവന്റെ വക്കാലത്ത് പിടിച്ച് പറയുന്നത്? അതെ, എനിക്കറിയണം.
പിണറായി വിജയന്റെ മോള് പഠിക്കാതെ നടക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
അതെന്താ അങ്ങനെ ചോദിച്ചു?
ഒരു ഭയമില്ല. കാരണം എന്താണെന്നറിയോ?
എന്താ?
ഇതിലാകെ വരാൻ പോകുന്നത് 1.72 കോടിന്റെ 1,72,00,000-ന്റെ.
എന്താ പറഞ്ഞു? എന്താ പറഞ്ഞു? നോ കേട്ടില്ല.
1,05,00,000 രൂപയെ ഞാൻ പ്രമാണത്തിൽ എഴുതിച്ചുള്ളൂ. ബാക്കി മുഴുവനും ബ്ലാക്കാ.
ബ്ലാക്കിൽ കൊടുത്തു.
അതിന് ഇൻകം ടാക്സും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ GSTയും കൊടുത്തിട്ടുണ്ട്.
ഭയങ്കരം ഭയങ്കരം.
ആകെയുള്ള പ്രശ്നം എന്താ?
മനസ്സിലാക്കി തരാം, കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ.
കാര്യങ്ങൾ ഇത്രയൊക്കെ സ്ഥിതിക്ക് ആ ഒരു സത്യം തുറന്നു പറയാൻ പോവാ.
എന്ത് സത്യം?
വാങ്ങിയ സർവീസിനനുസരിച്ചിട്ടല്ല കാശ് വാങ്ങിയെന്നാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
മടിയിൽ കനവില്ലെങ്കിൽ നമുക്ക് ഏത് അന്വേഷണത്തിന്?
ഒന്നാമത് എനിക്കിത് പറഞ്ഞാൽ മനസ്സിലാവില്ല, വേറെ ആരൊക്കെ ഉണ്ടെങ്കിലും ചോദിക്കും.
കുറച്ച് നാളായി നിന്നെ ഞാൻ ശ്രദ്ധിക്കണേ. നിന്റെ വലിയ ചെത്ത് സ്റ്റൈലൊന്നും ഇവിടെ വേണ്ട. അഥവാ നിനക്ക് ചെത്തണമെന്നുണ്ടെങ്കിൽ ആ തെങ്ങ് പോയി ചെത്തിക്കോ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.